നമസ്കാരം. ഇന്ത്യയിലും കേരളത്തിലുമൊക്കെ അതിൻ്റെ കേസസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു വ്യാപനം തടയുന്നതിനു വേണ്ടി കുറേ കാര്യങ്ങൾ നമുക്കും ശ്രദ്ധിക്കാൻ കഴിയും.
ബോബി ചെമ്മണ്ണൂരിനെതിരെ പരാതി നൽകുവാനുണ്ടായ കാരണം എന്തുകൊണ്ടാണെന്ന് വ്യക്തമാക്കിയെത്തിയിരിക്കുകയാണ് honey rose. നാല് മാസം മുമ്പ് നടന്നൊരു ഉദ്ഘാടന പരിപാടിയിൽ വെച്ച് ഉണ്ടായ സംഭവമാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമെന്ന് honey rose പറയുന്നു. ഒരു ഓൺലൈൻ മീഡിയയോട് സംസാരിക്കുകയായിരുന്നു താരം. അതേസമയം ബോബി ചെമ്മണ്ണൂരിനെതിരെ സംസാരിക്കുന്നതോടെ ജീവൻ പോലും അപകടത്തിലായേക്കാമെന്ന മുന്നറിയിപ്പ് തനിക്ക് ലഭിച്ചിരുന്നു എന്നും honey rose പറയുന്നുണ്ട്. നാല് മാസങ്ങൾക്ക് മുൻപ് ബോബി ചെമ്മണ്ണൂരിൻ്റെ ഒരു പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. അഞ്ചോ ആറോ തവണ ആ വ്യക്തിയുടെ പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട്. അന്നൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. പക്ഷേ നാല് മാസം മുമ്പ് പങ്കെടുത്ത പരിപാടിയിലായിരുന്നു ബുദ്ധിമുട്ടുണ്ടായത്. കുന്തിദേവി എന്ന പദപ്രയോഗം മാത്രമല്ല അവിടെ സംഭവിച്ചിട്ടുള്ളത്. അതല്ലാതെയും പല ഡയലോഗുകളും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെന്നും honey rose പറയുന്നു. ആയിരക്കണക്കിന് ആളുകളും ചാനലുകാരും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ പ്രതികരിച്ചാൽ അദ്ദേഹത്തിൻ്റെ മറുപടി ഞാൻ പറഞ്ഞത് നല്ല രീതിയിലാണെന്ന്, മോശമായി ചിന്തിച്ചത് നിങ്ങളുടെ കുഴപ്പം മാത്രമാണ് എന്നും ആകും. പരിപാടിക്ക് ശേഷം മാനേജറെ വിളിച്ച് ഈ പെരുമാറ്റം മോശമായി പോയി എന്നും ഈ പ്രസ്താവനയുമായി ഇനി സഹകരിച്ചു പോകാൻ സാധിക്കില്ല എന്നും അറിയിച്ചിരുന്നു എന്നും താരം പറയുന്നു. അത് കഴിഞ്ഞ് ഞാൻ മാത്രം പങ്കെടുക്കുന്നു എന്ന് ഉറപ്പുണ്ടായിരുന്ന പരിപാടിയിൽ ഇദ്ദേഹത്തിൻ്റെ ബ്രാൻഡുമായി യാതൊരു ബന്ധവുമില്ലാത്ത പരിപാടിയിൽ ഇദ്ദേഹവും വരുന്നുണ്ടെന്ന് ഞാൻ അറിയുന്നത് തലേദിവസം പുറത്തുവിട്ട പ്രൊമോ വീഡിയോ കണ്ടപ്പോഴാണ്. ആ വീഡിയോയിലും എൻ്റെ ശരീരത്തെക്കുറിച്ച് അനാവശ്യമായി പറയുന്നുണ്ട്. ഇദ്ദേഹം ഉണ്ടെന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ പരിപാടിയിൽ കമ്മിറ്റ് ചെയ്യില്ലായിരുന്നു. പക്ഷേ കമ്മിറ്റ് ചെയ്തതിനാൽ പിന്മാറാൻ സാധിക്കില്ല. ആ പരിപാടിയിലും അദ്ദേഹം മോശം പരാമർശങ്ങൾ നടത്തിയെന്നും honey rose പറയുന്നു. തുടർന്നും ബോബി ചെമ്മണ്ണൂരിൻ്റെ സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചു. പക്ഷേ ഞാൻ വരില്ല എന്ന് അറിയിച്ചു. തുടർന്നും അഭിമുഖങ്ങളിലും മറ്റുമായി എൻ്റെ ശരീരത്തെക്കുറിച്ച് മോശമായി സംസാരിച്ചു. ഒരാഴ്ച മുമ്പ് നൽകിയ അഭിമുഖത്തിൽ വീണ്ടും അതേ സംഭവം കൂടുതൽ മൂർച്ചയോടെ എടുത്തിട്ടു. കൈകൊണ്ട് എൻ്റെ ശരീരഭാഗങ്ങൾ കാണിച്ചുകൊണ്ട് ആ അഭിമുഖം നൽകുകയും ചെയ്തു. ഒരു വ്യക്തി തൻ്റെ പുറകെ നടന്ന് ആക്രമിക്കുകയാണ്. അത് നിയമ സംവിധാനങ്ങളെ വെല്ലുവിളിക്കലാണ്. അതിനാലാണ് കേസ് ഫയൽ ചെയ്ത് മുന്നോട്ട് പോകുമെന്ന് താരം വ്യക്തമാക്കിയത്. ഒത്തിരി പ്രമുഖർ വിളിച്ച് സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. അപായപ്പെടുത്തുവാൻ പോലും സാധ്യതയുള്ള വ്യക്തിയാണെന്നും പറഞ്ഞു. എല്ലാം മനസ്സിലാക്കിയിട്ടും എടുത്ത ഉറച്ച തീരുമാനമാണ് പരാതിയുമായി മുന്നോട്ട് പോവുക എന്നത്. സമൂഹത്തിലെ പല തട്ടിൽ നിന്നും ഉന്നതരായ വ്യക്തികൾ വിളിച്ചു. അത് സന്തോഷം നൽകുന്ന കാര്യമാണ്. മുഖ്യമന്ത്രിയെ എൻ്റെ ബുദ്ധിമുട്ട് അറിയിച്ചിരുന്നു. കൃത്യമായ നടപടിയെടുക്കുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകിയിരുന്നു. മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരെയും വിളിച്ചു. സർക്കാരിലും വകുപ്പിലും വിശ്വാസമുണ്ട്. സഹപ്രവർത്തകരെയും അമ്മയും ഡബ്ല്യു സി സിയും ഫെഫ്കയും നിർമ്മാതാക്കളുടെ സംഘടനയും പിന്തുണ അറിയിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ നേതാക്കളും വിളിച്ച് ഒപ്പമുണ്ടാകുമെന്നും അറിയിച്ചു. ഏറ്റവും സന്തോഷം സാധാരണക്കാരിയായ വീട്ടമ്മമാർ കെട്ടിപ്പിടിച്ച് മോളെ നന്നായി ഇത് വേണമെന്നും പറഞ്ഞതായിരുന്നു.
ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരമൊരു അനുഭവമെന്നും അതിൽ ഒരുപാട് സന്തോഷം തോന്നുന്നുവെന്നും താരം പറഞ്ഞു.